അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റജബ് പിറന്നു കഴിഞ്ഞാൽ പിന്നെ ഉസ്താദുമാരുടെ ആഘോഷങ്ങളാണ്. യൂട്യൂബിലും അല്ലാതെയും അവരുടെ വരുമാനങ്ങളും വയറു നിറയ്ക്കാനുമുള്ള മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദീനിൻ്റെ പേരിൽ ഇല്ലാത്ത നുണകൾ പറഞ്ഞുണ്ടാക്കി അത് പുണ്യമാണ് എന്ന് പ്രചരിപ്പിച്ച് ആളുകളെ വഞ്ചി വഞ്ചിക്കുകയാണ്. ഇല്ലാത്തതും ലഈഫായതും മൗദൂ ആയതുമായ സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് ഇന്ന ഇന്ന കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഒരുപക്ഷെ അതൊന്ന് സ്വീകരിച്ചു കളയും എന്ന രൂപത്തിൽ പാവപ്പെട്ട ആളുകളെ വഞ്ചിക്കാൻ ചില ഉസ്താദുമാരുടെ ബോധപൂർവമുള്ള ശ്രമങ്ങൾ കാണാൻ സാധിക്കും. ഇതൊക്കെ നല്ലതല്ലേ, പുണ്യമല്ലേ എന്ന് വിചാരിച്ച് ആളുകളും അതൊരുപക്ഷെ ഏറ്റെടുത്തെന്നു വരാം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സാധാരണക്കാരായ മുസ്ലിമീങ്ങളായ ആളുകളോട് പറയാനുള്ളത്, ഉസ്താദുമാരെല്ലാം പറയുന്നതൊക്കെ അങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതിനെന്താണ് പ്രമാണം എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. റജബ് ഇരുപത്തിയേഴായി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പ്രത്യേക നോമ്പുണ്ട് എന്നും ആ നോമ്പിന് പ്രത്യേകമായ പ്രതിഫലമുണ്ട് എന്നും അതിന് ഇത്ര വലിയ പ്രതിഫലങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ഉസ്താദ് സംസാരിക്കുന്നുണ്ട്. ആ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
റജബ് ഇരുപത്തിയേഴിന് നോമ്പ് അനുഷ്ഠിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ്. മൻ സ്വാമ യൗമസ്സാബിഇ വൽ ഇശ്രീന മിൻ റജബ് കതബ ലഹു സിയാമു സിത്തീന ഷഹ്റ. റജബ് ഇരുപത്തിയേഴിന് ആരെങ്കിലും നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന് അറുപത് മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും.
കേട്ടില്ലേ? റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന്, അതായത് പ്രത്യേക ദിവസത്തിൽ പ്രത്യേകമായി നോമ്പെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകമായ പ്രതിഫലം എന്താണ്? അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലം എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് ഇന്ന ഇന്ന കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകളെ പിന്നെ സത്യമായി സ്വീകരിക്കാൻ വേണ്ടി, ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഹദീസിനെക്കുറിച്ച് പണ്ഡിതന്മാർ എന്തു പറഞ്ഞു? ഇമാം അബുൽ ഖത്താബ് റളി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വഹാദ ഹദീസുൻ ലാ യസിഹു, ഇത് ശരിയായി സ്വഹീഹായി വന്നിട്ടില്ല എന്ന് പറയുന്നു. മാത്രമല്ല ഹാഫിദ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വഹാദ മൗഖിഫു ലഈഫുൽ ഇസ്നാദ്, ഈ ഹദീസിൻ്റെ സനദിൽ ദുർബലതയുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഇത്തരം നോമ്പുകളെക്കുറിച്ചും ഇത്തരത്തിൽ റജബിൽ പ്രത്യേകമായി നോമ്പുണ്ട്, റഗായിബ് നിസ്കാരമുണ്ട് എന്നിങ്ങനെ പറയുന്ന ആ രൂപത്തിൽ വന്നിട്ടുള്ള എല്ലാ ഹദീസുകളെക്കുറിച്ചും പണ്ഡിതന്മാർ പറഞ്ഞത് ഒന്നുകിൽ അത് ലഈഫായിരിക്കും, അല്ലെങ്കിൽ അത് മൗദൂ ആയിരിക്കും. എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ച് പറയാണ്, ഒന്നുകിൽ അത് ദുർബലതയുള്ള ഹദീസായിരിക്കും, അല്ലെങ്കിൽ അത് കെട്ടിച്ചമച്ച ഹദീസായിരിക്കുമെന്ന്.
മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അദ്ദേഹം രചിച്ച തബീനുൽ അജബ് ഫി ഫദ്ലി ഷഹ്രി റജബ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം രചിച്ച, അതായത് റജബിൻ്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആശങ്കകളെ വ്യക്തമാക്കാനുള്ള ഒരു ഗ്രന്ഥമാണത്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ലം യരിദ് ഫി ഫദ്ലി ഷഹ്രി റജബ് വലാ ഫി സിയാമിഹി വലാ ഫി സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യനിൻ വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. റജബിൻ്റെ ശ്രേഷ്ഠത പറയുന്ന, അതിൽ പ്രത്യേകമായ നോമ്പോ പ്രത്യേകമായ ദിവസത്തിലെ പ്രത്യേകമായ നോമ്പോ അങ്ങനെ ഒന്നും, അല്ലെങ്കിൽ രാത്രിയിലെ നിസ്കാരത്തെയോ അങ്ങനെ പ്രത്യേകമായി റജബിൻ്റെ മാസത്തിൽ എന്തെങ്കിലും വന്നതായിക്കൊണ്ടുള്ള ശരിയായ സ്വഹീഹായ സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസ് പോലും, തെളിവിന് കൊള്ളാവുന്ന ഒരു ഹദീസ് പോലും പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് വന്നു കിട്ടിയിട്ടില്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ മൗദൂ ആയ അല്ലെങ്കിൽ ദഈഫായ ഇത്തരം ഹദീസുകൾ വെച്ചുകൊണ്ട് നല്ലതല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാൻ നിൽക്കുക? മഹാനായ ഇമാം മാലിക് റഹ്മഹുല്ല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നൊരു തത്വമുണ്ട്. ആരെങ്കിലും നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രവർത്തനം ചെയ്യാൻ നിൽക്കുകയാണ് എങ്കിൽ, മനി ബിത്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് പുത്തനാചാരം കൊണ്ടുവരികയും യറാഹ ഹസന, അത് നല്ലതല്ലേ പുണ്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, അത് ദിക്റാകട്ടെ നോമ്പാകട്ടെ നിസ്കാരമാകട്ടെ ഏതുമാകട്ടെ, അതെല്ലാം പ്രവാചകൻ പഠിപ്പിക്കാത്ത സംഗതികൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിക്കൊണ്ട് പ്രത്യേക പുണ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അതിന് കൽപ്പിച്ചുകൊണ്ട് പ്രത്യേക ദിവസത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് പ്രത്യേകമായ രൂപങ്ങളും എണ്ണങ്ങളും വണ്ണങ്ങളും തിരഞ്ഞെടുത്തുകൊണ്ട് ആ രൂപത്തിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ വാദിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ പ്രവാചകൻ്റെ റിസാലത്തിൽ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹ്മഹുല്ല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് നല്ലതല്ലേ എന്ന് പറഞ്ഞ് എന്തും ചെയ്യാൻ ഒരു മുസ്ലിമിന് സാധ്യമല്ല. ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തിക്കാനാണ് നമ്മുടെ ജീവിതം തന്നെ അള്ളാഹു സംവിധാനിച്ചത്. അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തിക്കുന്നത് എന്ന പരീക്ഷണമാണ് ഈ ദുനിയാവിൽ.
അവിടെ ഏറ്റവും നല്ല പ്രവർത്തനം എങ്ങനെ പ്രവർത്തിക്കും? ഒന്ന് ഇഖ്ലാസ് ഉണ്ടാകണം, രണ്ട് മുത്താബഅത്ത് ഉണ്ടാകണം. അതായത് ഒന്ന് അള്ളാഹുവിനു വേണ്ടി മാത്രമായിരിക്കണം, വേറെ ഒരു സൃഷ്ടിക്കും ശക്തിക്കും വേണ്ടിയാകാൻ പാടില്ല. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മാർഗത്തിൽ, രൂപത്തിൽ, വണ്ണത്തിൽ അങ്ങനെയായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുത്തിട്ടുണ്ടോ? പരിശോധിക്കുക. ആ വിഷയത്തിൽ വന്ന എല്ലാ ഹദീസുകളും മൗദൂ അല്ലെങ്കിൽ ദഈഫ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ പിന്നെ എങ്ങനെയാണ് റജബ് ഇരുപത്തിയേഴിന് പ്രത്യേകമായ നോമ്പിനെ നമ്മൾ അനുഷ്ഠിക്കുക? സാധാരണഗതിയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റജബ് ഇരുപത്തിയേഴിന് തിങ്കളാഴ്ചയായി അല്ലെങ്കിൽ വ്യാഴാഴ്ചയായി എന്നതുകൊണ്ട് അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ പ്രശ്നമില്ല. അതേസമയം സാധാരണഗതിയിൽ നോമ്പെടുക്കാത്തൊരു വ്യക്തി റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് പ്രത്യേകമായി കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ അറുപത് മാസത്തെ നോമ്പ് നോമ്പിൻ്റെ പ്രതിഫലമെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, ആ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പെടുക്കുകയാണെങ്കിൽ അത് ബിദ്അത്താണ്, അത് ദീനിൽ പുതുതായി കൊണ്ടുവന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് ആ നോമ്പിന് പ്രത്യേകമായി പ്രതിഫലമില്ല എന്നു മാത്രമല്ല, നാളെ പാരത്രിക ലോകത്ത് അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ടി വരും എന്നുകൂടി നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.